ശബരിമല തീർത്ഥാടന കാലത്ത് നഗരങ്ങളിലെ തിരക്ക് നിയന്ത്രിക്കാൻ സ്പെഷ്യൽ പോലീസുകാരും ഏറെ പണിപ്പെടുന്നത് പതിവ് കാഴ്ചയാണ്. പാലായിൽ ശബരിമല സീസണിൽ തുടർച്ചയായ നാലാം വർഷവും സ്പെഷ്യൽ പോലീസായി സേവനമനുഷ്ഠിക്കുകയാണ് മേവട സ്വദേശിനിയായ അജീഷ. കാക്കി അണിഞ്ഞ് പോലീസ് സേനയിൽ അംഗമാവണമെന്ന സ്വപ്നവുമായാണ് ശബരിമല തീർത്ഥാടന കാലത്ത് അജീഷ സ്പെഷ്യൽ പോലീസായി ഡ്യൂട്ടി ചെയ്യുന്നത്.
മലയാളികളും ഇതര സംസ്ഥാനക്കാരുമടക്കം ശബരിമല തീർത്ഥാടകരുടെ തിരക്കേറുമ്പോൾ ഗതാഗത നിയന്ത്രണവും ഏറെ വിഷമകരമാണ്. തീർത്ഥാടന കാലത്ത് പോലീസ് സേനാംഗങ്ങളുടെ കുറവ് പരിഹരിക്കാൻ സ്പെഷ്യൽ പോലീസുകാരെയാണ് നിയോഗിക്കുന്നത്. പാലായിൽ മാത്രം ഒൻപത് പേരാണ് സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ളത്. പാലായിൽ കഴിഞ്ഞ നാല് വർഷമായി ശബരിമല തീർത്ഥാടന കാലത്ത് സേവനമനുഷ്ഠിക്കുകയാണ് മേവട സ്വദേശിനിയായ അജീഷ. കാക്കിയണിഞ്ഞ് വെയിലും മഴയും പരിഗണിക്കാതെ വാഹനങ്ങൾ നിയന്ത്രിക്കുന്ന തിരക്കിലാണ് അജീഷ. ആറു മണിക്കൂറാണ് ഡ്യൂട്ടി സമയം. സ്കൂൾ ടൈമിലും ഓഫീസ് ടൈമിലും വാഹനത്തിരക്കും കാൽനടക്കാരുടെ തിരക്കും വർദ്ധിക്കുമ്പോൾ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന തീർത്ഥാടക വാഹനങ്ങൾ കൃത്യമായി തിരിച്ചുവിടുന്നത് ഏറെ ശ്രദ്ധ പതിയേണ്ട ജോലിയാണെന്ന് അജീഷ പറയുന്നു.
യൂണിഫോമിനോടുള്ള ആഗ്രഹം കൊണ്ടാണ് മെയിനായിട്ട് ഈ ഒരു ഇതിൽ വരാൻ വേണ്ടി വന്നത് തന്നെ. പിന്നെ ഇതിലിപ്പോൾ വർക്ക് ചെയ്യുന്നു. ഞാൻ പഠിച്ചിരുന്നത് എൻ സി സിയിൽ ഞാൻ വർക്ക് ചെയ്ത് പഠിച്ചിരുന്നു. അത് മൂന്ന് വർഷം അൽഫോൺസ കോളേജിലാണ് ഞാൻ ഡിഗ്രി ചെയ്തത്. ഡിഗ്രി മൂന്ന് വർഷം എൻ സി സിയിലുണ്ടായിരുന്നു. പിന്നെ പി ജി ചെയ്തത് സെൻറ്റ് തോമസിലാണ്. പിന്നെ അതിന് ശേഷമാണ് മാരേജ് കാര്യം. കല്യാണത്തിന് മുൻപും ഞാൻ വർക്ക് ചെയ്തിരുന്നു എസ് പി സ്പെഷ്യൽ പോലീസായിട്ട്. കല്യാണത്തിന് ശേഷവും ഞാനവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. പറ്റുന്നിടത്തോളം കാലം ഇതിൽ തന്നെ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. കാരണം ഇതൊരു നമുക്ക് പാർട്ട് ടൈമായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് വളരെ സന്തോഷം ഇതിൽ ചെയ്യുന്നതിൽ.
പാലാ അൽഫോൺസ കോളേജിൽ ഡിഗ്രി പഠനത്തിനിടെ എൻ സി സിയിൽ അംഗമായിരുന്നപ്പോൾ മുതൽ കാക്കിയണിയുന്ന ജോലി അജീഷയ്ക്ക് ഏറെ താല്പര്യമായിരുന്നു. പി ജി പഠനം കഴിഞ്ഞ് ജോലി അന്വേഷിക്കുമ്പോഴും പോലീസിൽ ചേരണമെന്നായിരുന്നു ആഗ്രഹം. വിവാഹിതയായി സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി നോക്കുമ്പോൾ പോലീസാവണമെന്ന ആഗ്രഹം മനസ്സിൽ സൂക്ഷിച്ച് സ്പെഷ്യൽ പോലീസ് ഡ്യൂട്ടിയിലെത്തുകയാണ് അജീഷ. പാലായിൽ മൂന്ന് വനിതകളാണ് സ്പെഷ്യൽ ഡ്യൂട്ടിയിലുള്ളത്. അല്പം ചില പ്രതിബന്ധങ്ങളൊക്കെ ഉണ്ടെങ്കിലും നവംബർ മുതൽ ജനുവരി വരെയുള്ള ശബരിമല തീർത്ഥാടന കാലത്ത് പാലായിലെ തിരക്കേറിയ ജംഗ്ഷനുകളിലും കടപ്പാട്ടൂർ ഇടത്താവളത്തിലുമെല്ലാം പോലീസുകാർക്കും ഹോംഗാർഡുകൾക്കുമൊപ്പം അജീഷയടക്കമുള്ള സ്പെഷ്യൽ പോലീസുകാരും മികച്ച സേവനമാണ് കാഴ്ചവെക്കുന്നത്. ക്യാമറമാൻ അനിൽ കുറിച്ചിത്താനത്തിനൊപ്പം സ്ഥിതപ്രജ്ഞൻ, Starvision news, Pala.